ശ്രീരാം ജയറാം ജയ ജയ റാം. നമ്മുടെ എല്ലാവരുടെയും കാത്തിരിപ്പിന് ഒരു വിരാമമിട്ടുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തുടിപ്പായ അയോധ്യയിലെ രാമക്ഷേത്രം ഇതാ തുറക്കുവാൻ പോകുന്നു. ഈ കാര്യം നിങ്ങളോട് പങ്കുവയ്ക്കുവാനുള്ള അവസരം എനിക്ക് കിട്ടിയതിനും എൻ്റെ ഭഗവാനോട് ഞാൻ ആയിരം ആയിരം നന്ദികൾ രേഖപ്പെടുത്തുന്നു. ഇത് നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ എനിക്ക് ഭയങ്കരമായ ഒരു ബ്ലെസ്സിങ്ങും അതുപോലെ തന്നെ ഞാൻ ഭയങ്കര ത്രില്ലിലുമാണ്. അപ്പോൾ ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾ ചാനലിൽ ഡീറ്റെയിൽസ് ആയുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾ ദയവായി കാണുവാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ ഇനിയുമുള്ള എല്ലാ രാമക്ഷേത്രത്തെക്കുറിച്ചുള്ള എല്ലാ അപ്ഡേറ്റ്സുകളും ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കണം. ദയവായി എല്ലാവരും കാണണം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രം ജനുവരി 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മറ്റ് വിശിഷ്ട വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ശ്രീകോവിലിൽ Ram Lalla യുടെ പ്രതിഷ്ഠാ ചടങ്ങ് എന്ന് പറഞ്ഞ പ്രാണപ്രതിഷ്ഠയും നടക്കും. ജനുവരി 24 മുതൽ ക്ഷേത്രം ഭക്തർക്കായി തുറന്നു കൊടുക്കുന്നതുമായിരിക്കും. ഇന്ത്യയുടെ നൂറ്റാണ്ട് പഴക്കമുള്ള ചരിത്രത്തിൻ്റെ സങ്കീർണമായ കൊത്തുപണികളാൽ അലങ്കരിച്ച രാമജന്മഭൂമി ക്ഷേത്രത്തിൻ്റെ മഹത്വം ഭക്തർക്ക് കാണുവാൻ കഴിയും. ഇത് ഒരു വെറുമൊരു കെട്ടിടം മാത്രമല്ല, നൂറ്റാണ്ടുകളായി ഇന്ത്യയുടെ ഹൃദയഭാഗത്ത് കുടികൊള്ളുന്ന വിശ്വാസത്തിൻ്റെയും പാരമ്പര്യത്തിൻ്റെയും നിധിയാണ്. ക്ഷേത്രത്തിൻ്റെ സവിശേഷതകൾ എന്തെന്ന് നോക്കാം. 1988 അഹമ്മദാബാദിലെ സോംപുര കുടുംബമാണ് രാമക്ഷേത്രത്തിൻ്റെ യഥാർത്ഥ ഡിസൈൻ ആസൂത്രണം ചെയ്തത്. എന്നിരുന്നാലും വാസ്തുശാസ്ത്രത്തെയും ശില്പശാസ്ത്രത്തെയും പരാമർശിച്ച് 2020 ഇത് ചില മാറ്റങ്ങളിലൂടെ കടന്നുപോയി. സോമനാഥ ക്ഷേത്രം ഉൾപ്പെടെ 15 തലമുറകളെങ്കിലും ലോകമെമ്പാടുമുള്ള 100-ലധികം ക്ഷേത്രങ്ങളുടെ രൂപകൽപ്പനയിൽ സോംപുരകൾ സംഭാവന ചെയ്തിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ സവിശേഷതകൾ: പരമ്പരാഗത നാഗർ ശൈലിയിലാണ് മന്ദിരം ഉണ്ടാക്കിയിരിക്കുന്നത്. അമ്പലത്തിന് 380 അടി നീളവും 250 അടി വീതിയും 161 അടി ഉയരവുമാണ് ഉള്ളത്. ഇതിന് 3 നിലകളാണുള്ളത്. ഓരോ നിലയിലും 20 അടി ഉയരത്തിലാണ്. ശ്രീരാമ ജന്മഭൂമി ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർണ്ണമായും നിയന്ത്രിച്ചിരുന്നത് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് തന്നെയാണ്. കൂടാതെ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് ഏകദേശം 18,000 കോടി രൂപയാണ് ചെലവ് വന്നിരിക്കുന്നത്. പരമ്പരാഗത നാഗർ വാസ്തുവിദ്യാശൈലിയിലാണ് അയോധ്യയിലെ രാമക്ഷേത്രം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഹിന്ദു ക്ഷേത്ര വാസ്തുവിദ്യയുടെ രണ്ട് പ്രധാന ശൈലികളിൽ ഒന്നാണിത്. ചതുരാകൃതിയിലുള്ള തലത്തിൽ കല്ലും ഇഷ്ടികയും ഉപയോഗിച്ചാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. മധ്യഭാഗത്ത് ശിഖരമുണ്ട്. ഈ വാസ്തുവിദ്യാശൈലിയിൽ മുഖമണ്ഡപമെന്നറിയപ്പെടുന്ന ചെറിയ ഗോപുരങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ മൊത്തം ഏരിയ 2.7 ഏക്കർ സ്ഥലവും അതിലെ ബിൽഡപ്പ് ഏരിയ 57,400 ചതുരശ്ര അടിയുമാണ്. ക്ഷേത്രത്തിന്റെ ആകെ നീളം 360 അടിയും ആകെ വീതി 235 അടിയും ക്ഷേത്രത്തിന്റെ ഉയരം 161 അടിയും ആകെ നിലകൾ 3മാണ്. ഓരോ നിലകളുടെയും ഉയരം 20 അടി വീതം. താഴത്തെ നിലയിലെ നിലകളുടെ എണ്ണം 160, ഒന്നാം നിലയിലെ നിലകളുടെ എണ്ണം 132, രണ്ടാം നിലയിലെ നിലകളുടെ എണ്ണം 72, ഉപനിലകളുടെ എണ്ണം 5, ക്ഷേത്രത്തിലെ കവാടങ്ങളുടെ എണ്ണം 12. ഇത്രയുമാണ്. ക്ഷേത്രത്തിന്റെ പരിസരത്തെ ആധുനിക സൗകര്യങ്ങൾ ഏതൊക്കെയെന്ന്: മൾട്ടിപർപ്പസ് ഡിസ്ട്രിബ്യൂഷനും ഓപ്പറേഷൻസ് റൂമും, ബാങ്ക്, ATMs, ആവശ്യ പൊതു യൂട്ടിലിറ്റികൾ, ടോയ്ലറ്റുകൾ, കുളിമുറി, വാഷ്റൂം എന്നിവയും, എമർജൻസി മെഡിക്കൽ സൗകര്യങ്ങൾ, മുതിർന്ന പൗരന്മാർക്കുള്ള റാമ്പുകൾ, ലിഫ്റ്റുകൾ, സോളാർ എനർജി പാനലുകളും പവർ ബാക്കപ്പുകളും, തീർത്ഥാടന സൗകര്യ കേന്ദ്രം എന്നിവയും എല്ലാം ഇവിടെ പരിസരങ്ങളിൽ ഉണ്ട്. അയോധ്യ രാമക്ഷേത്രത്തിന്റെ രസകരമായ സവിശേഷത എന്തെന്ന് വെച്ചാൽ ഓരോ നിലയ്ക്കും 20 അടി ഉയരമുള്ള 3 നിലകളുള്ള കെട്ടിടമാണിത്. ക്ഷേത്രത്തിൽ ആകെ 392 തൂണുകളും 44 കവാടങ്ങളും ഉണ്ടായിരിക്കും. പ്രധാന ശ്രീരാമന്റെ ശ്രീ Ram lalla, Ram lalla എന്ന് പറഞ്ഞ കുഞ്ഞ്, ഒരു 5 വയസ്സ് വരെയുള്ള ഒരു ഭഗവാന്റെ രൂപമാണ് വെക്കുന്നത്. ഒക്കെ മൂർത്തി, അതാണ് Ram lalla. ഒക്കെ ഒരു ശിശുരൂപം പ്രധാന ശ്രീകോവിലിൽ ഉണ്ടായിരിക്കും. ഒന്നാം നിലയിൽ ശ്രീരാം ദർബാറും ഉണ്ടായിരിക്കും. ക്ഷേത്രത്തിന് അകത്തും പുറത്തും പെർക്കോട്ട കൊണ്ട് ഉറപ്പിച്ചിരിക്കുന്നു. അടുത്ത 50 വർഷത്തേക്ക് വർദ്ധിച്ചു വരുന്ന വിപുലീകരണത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് Ram mandir വാസ്തുവിദ്യ. കലാനുസൃതമായ പൊടിയിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും ക്ഷേത്രത്തെയും പരിസരത്തെയും സംരക്ഷിക്കുവാൻ ത്രിതല വൃക്ഷത്തോട്ടങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ പ്രത്യേക സുരക്ഷാ സമ്പ്രദായം, ജ്യോതിഷ നക്ഷത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പൂന്തോട്ടവും തോട്ടവും, ക്ഷേത്രത്തിന്റെ നാല് വശവും വിജിലൻസ് ഗോപുരങ്ങൾ, രക്തസാക്ഷികൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുവാൻ മാമോസ് സ്മാരകങ്ങളും ഉണ്ട്. അയോധ്യയിലെ പ്രധാന ക്ഷേത്രം സൂര്യൻ, ഭഗവതി, ഗണേശൻ, ശിവൻ എന്നിവർക്ക് സമർപ്പിച്ചിരിക്കുന്ന 4 ക്ഷേത്രങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. പുരാണ കാലഘട്ടത്തിലെ സീതാകൂപ് ക്ഷേത്രത്തിന് സമീപമുണ്ട്. മഹർഷി വാൽമീകി, മഹർഷി വസിഷ്ഠൻ, മഹർഷി വിശ്വാമിത്രൻ, മഹർഷി അഗസ്ത്യ, നിഷദ്രാജ്, മാതാ ശബരി, ഋഷിപത്നി ദേവി അഹല്യ എന്നിവർക്ക് ഈ പരിസരത്തെ മറ്റ് നിർദ്ദിഷ്ട ക്ഷേത്രങ്ങളും ഉണ്ട്. നമ്മുടെ സനാതർ എല്ലാവരും നിങ്ങൾക്ക് പോകുവാനുള്ള സാഹചര്യമുള്ളവരെല്ലാവരും പോകണം. പോയി നമ്മുടെ സനാതരുടെ നമ്മുടെ അയോധ്യയിൽ നമ്മുടെ രാമക്ഷേത്രം നിങ്ങൾ സന്ദർശിക്കണം. ഞാൻ അടുത്ത വർഷം പോകുന്നുണ്ട്. ഈ വർഷം ഞങ്ങൾ വെക്കേഷന് ഞങ്ങൾ ദ്വാരികാപുരിയാണ് സന്ദർശിക്കാൻ പോകുന്നത്. അപ്പോൾ അടുത്ത വർഷം തീർച്ചയായും ഞാനും പോകുന്നുണ്ട് വിസിറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ വർക്കിംഗ് ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഹോളിഡേയ്സ് ഉള്ളപ്പോൾ മാത്രമേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കണ്ട. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇനി അപ്ഡേറ്റ്സുകളെല്ലാം തരുന്നതായിരിക്കും. അപ്പോൾ ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ.